നമസ്കാരം പ്രിയ ഭക്തരെ. ഡിസംബർ 12-ാം തീയതി വൈക്കത്തഷ്ടമി വന്നെത്തിയിരിക്കുകയാണ്. അന്നദാന പ്രഭുവായും വൈക്കത്ത് അപ്പനായും ശ്രീ പരമേശ്വരൻ പാർവതീ ദേവിയോടൊപ്പം ഇവിടെ വാഴുന്നു. സാക്ഷാൽ മഹാദേവൻ്റെയും ശ്രീ പാർവതീ ദേവിയുടെയും ദർശനപുണ്യം ഒരുമിച്ച് നേടുവാനുള്ള പുണ്യദിനമാണ് വൈക്കത്തഷ്ടമി. ഈ വർഷത്തെ, അതായത് 2025-ലെ വൈക്കത്തഷ്ടമി വരുന്നത് ഡിസംബർ 12-നാണ്. 1-ന് കൊടിയേറി 12-ാം നാൾ 13-ന് ആറാട്ട്, 14-ന് മുക്കൊടി നിവേദ്യവും നടക്കും. മൂന്ന് ഭാവങ്ങളിലായിട്ടാണ് ഇവിടെ ഭഗവാനെ ആരാധിക്കുന്നത്. രാവിലെ ദക്ഷിണാമൂർത്തിയായും ഉച്ചയ്ക്ക് കിരാതമൂർത്തിയായും വൈകുന്നേരം പാർവതി സമേതനായ സാംബശിവ സങ്കല്പത്തിലും ആരാധിച്ചു പോരുന്നു. ഈ ദിവസം മഹാദേവനും പാർവതീദേവിക്കും പൂജകൾ നടത്തുന്നതും വൈക്കം ക്ഷേത്രദർശനം നടത്തുന്നതുമെല്ലാം കുടുംബ ഐക്യത്തിന് നല്ലതാണ് എന്ന് പറയുവാൻ കാരണം ക്ഷേത്ര രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഒരു ചരിത്ര കഥയാണ്. ഒരിക്കൽ ഖരൻ എന്ന അസുരൻ മുത്തച്ഛനായ മാല്യവാനിൽ നിന്നും ശൈവവിദ്യ ഗ്രഹിച്ച് ചിദംബരത്ത് പോയി ശിവനെ പ്രീതിപ്പെടുത്താനായി തപസ്സാരംഭിച്ചു. ഭക്തൻ്റെ തപസ്സിൽ സംപ്രീതനായ ഭഗവാൻ അവന് 3 ശിവലിംഗങ്ങൾ സമ്മാനിച്ചു. തുടർന്ന് ആകാശമാർഗേന യാത്ര ആരംഭിച്ച ഖരൻ ശിവലിംഗങ്ങളുടെ ഭാരം കാരണം അല്പനേരം വിശ്രമിക്കാനായി വൈക്കത്തെത്തി. തുടർന്ന് തൻ്റെ വലതു കൈയിലെ ശിവലിംഗം അവിടെ ഇറക്കി വെച്ച് ഖരൻ വിശ്രമം ആരംഭിച്ചു. ഉണർന്നെഴുന്നേറ്റ് ശിവലിംഗം എടുക്കാൻ നോക്കിയപ്പോൾ അത് എടുക്കാൻ സാധിക്കുന്നില്ല. താൻ താമസിക്കാൻ ഏറ്റവും ആഗ്രഹിക്കുന്ന സ്ഥലത്താണ് നിലവിൽ ശിവലിംഗം ഇരിക്കുന്നതെന്ന് അശരീരിയും മുഴങ്ങി. അതേ തുടർന്ന് ശിവലിംഗം അവിടെ തപസ്സിരുന്ന വ്യാഘ്രപാദൻ എന്ന മഹർഷിയെ ഏൽപ്പിച്ച് ഖരൻ മുക്തിയടഞ്ഞു. തൻ്റെ ഇടതു കൈയിലെ ശിവലിംഗം ഖരൻ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലും വായ കൊണ്ട് കടിച്ചു പിടിച്ച ശിവലിംഗം കടുത്തുരുത്തി തളി മഹാദേവ ക്ഷേത്രത്തിലും പ്രതിഷ്ഠിച്ചു. ഇന്നും 3 ക്ഷേത്രങ്ങളിലും ഉച്ചപൂജയ്ക്ക് മുമ്പ് ദർശനം നടത്തുന്നത് പുണ്യകരമായി വിശ്വസിച്ചു വരുന്നു. വ്യാഘ്രപാദൻ ശിവലിംഗം പൂജിച്ച് ദിവസങ്ങൾ കഴിച്ചുകൂട്ടി. ഒടുവിൽ ഒരു വൃശ്ചിക മാസത്തിൽ കറുത്ത പക്ഷത്തിലെ അഷ്ടമി ദിനത്തിൽ 7:30 വെളുപ്പിന് ശിവൻ പാർവതീ സമേതനായി അദ്ദേഹത്തിന് ദർശനം നൽകി. ഈ ദിവസമാണ് വൈക്കത്തഷ്ടമി ആയി ആചരിച്ചു വരുന്നത്. അഷ്ടമി നാളിൽ ഇവിടെ ദർശനം നടത്തുന്നത് ശിവപാർവതിമാരുടെ അനുഗ്രഹത്തിനും സർവ ഐശ്വര്യത്തിനും ഏറ്റവും ഗുണകരമാണ് എന്നാണ് വിശ്വാസം. ഈ ശിവലിംഗത്തിൻ്റെ മാഹാത്മ്യം കേട്ടറിഞ്ഞ് സാക്ഷാൽ പരശുരാമനും തത്സമയം വൈക്കത്തെത്തി. ശിവലിംഗം കണ്ടപാടെ അദ്ദേഹം അതിനു മുന്നിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. ദേവശില്പിയായ വിശ്വകർമാവിനെ വിളിച്ചു വരുത്തിയ പരശുരാമൻ ഉടനെ തന്നെ അദ്ദേഹത്തെ കൊണ്ട് ഒരു മഹാക്ഷേത്രം പണി കഴിപ്പിച്ചു. ആ ക്ഷേത്രമാണ് വൈക്കം മഹാദേവ ക്ഷേത്രം.
ഭീകരന്മാരായ താരകാസുരനെയും ശൂരപത്മാസുരനെയും വധിക്കുന്നതിനായി തൻ്റെ പുത്രനായ സുബ്രഹ്മണ്യൻ പുറപ്പെടുകയും തൻ്റെ മകൻ്റെ വിജയത്തിനായി പിതാവായ സാക്ഷാൽ പരമേശ്വരൻ അന്നേ ദിവസം ഉപവാസം അനുഷ്ഠിക്കുന്നതുമായാണ് വിശ്വാസം. അതിനാൽ അന്നേ ദിവസം ക്ഷേത്രത്തിൽ നിവേദ്യം ഉണ്ടായിരിക്കുന്നതല്ല. എന്നാൽ താനൊഴികെ മറ്റെല്ലാവരും അന്നേ ദിവസം ഭക്ഷണം കഴിച്ചിരിക്കണം എന്ന് ഭഗവാന് നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ക്ഷേത്രങ്ങളിലും അന്ന് വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കുന്നതുണ്ട്. ക്ഷേത്രത്തിലെ വടക്കേ ഗോപുരം അന്ന് മാത്രമേ തുറക്കുകയുള്ളൂ. അതിലൂടെ വൈകിട്ട് ഉദയനാപുരത്തപ്പൻ്റെ എഴുന്നള്ളത്തും ഉണ്ട്. ക്ഷേത്രത്തിന് സമീപത്തായുള്ള ആറാട്ടുകുളത്തിൽ നിന്നും ആറാട്ട് കഴിഞ്ഞു വരുന്ന ഉദയനാപുരത്തപ്പനെ വൈക്കം ക്ഷേത്രത്തിലെ ശ്രീകോവിലിലേക്ക് എഴുന്നള്ളിക്കുന്നു. അങ്ങനെ ശ്രീ മഹാദേവനും സുബ്രഹ്മണ്യനും ഒരുമിച്ച് അനുഗ്രഹം ചൊരിയുന്ന ഈയൊരു സമയം ദർശനം നേടുന്നത് കുടുംബ ഐശ്വര്യത്തിന് അത്രയേറെ പ്രാധാന്യം ലഭിക്കുന്നു. ഈ പൂജയെ കൂടിപൂജ എന്ന് പറയുന്നു. സുബ്രഹ്മണ്യന് കൂടി പ്രാധാന്യം കൽപ്പിക്കുന്നതിനാൽ ഈ സമയം ചോറൂണ് പോലുള്ളവ നടത്തുന്നത് കുഞ്ഞുങ്ങൾക്ക് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇതുപോലെ ക്ഷേത്ര സംബന്ധമായ കാര്യങ്ങൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.